അതുപോലെ തന്നെ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച കർഷകർ ഏറ്റവും അധികം റിസൾട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഹോമിയോ അഗ്രോ കെയർ എന്ന് പറയുന്നത്. ഇതൊരു ഹോമിയോ ഉൽപ്പന്നമാണ്. ആക്ച്വലി ഹോമിയോ ചെടികളിൽ പ്രവർത്തിക്കുക, ചെടിയുടെ 1/3 ഭാഗത്തേക്കാണ് ഇത് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ ഒരേക്കർ സ്ഥലത്തേക്കൊക്കെ ഒരു 100-150 രൂപ ഒക്കെ മാത്രമാണ് ഒരു കർഷകന് ചെലവ് വരിക. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വീതം മിക്സ് ചെയ്തിട്ട് ഒരു കുരുമുളക് ചെടിയാണ് അല്ലെങ്കിൽ ഏതൊരു ചെടിയാണെങ്കിലും അതിന്റെ ഒരു 1/3 പോർഷനിൽ 1/3 ഭാഗത്ത് ഇലയുടെ അടിഭാഗത്ത് കിട്ടുന്ന രീതിയിൽ ഹോമിയോ അഗ്രോ കെയർ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ചെടികളുടെ ഉള്ളിൽ ചെടികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഒരുപാട് എൻസൈമുകളുണ്ട്. അപ്പൊ അതിനെ അല്ലിലോ കെമിക്കൽസ് എന്നാണ് പൊതുവെ പറയുക. ഈ എൻസൈമുകളുടെ ഉൽപാദനം വർദ്ധിക്കുകയും അതുവഴി രോഗപ്രതിരോധ ശേഷി കൂടുകയും വളം വലിച്ചെടുക്കാനുള്ള ശേഷി കൂടുകയും പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ചെടിയുടെ ഓവറോൾ എല്ലാ ആക്ടിവിറ്റികളെയും ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹോമിയോ അഗ്രോ കെയർ. ഇത് നമ്മൾ ചെടികളിൽ കൊടുക്കുമ്പോൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട് ട്രീസിൽ കൊടുക്കുമ്പോൾ അതിന്റെ എൻസൈം പ്രൊഡക്ഷൻ കൂടുകയും കീടങ്ങളെ തുരത്തുന്നതിന് വേണ്ടിയിട്ട് ചെടി തന്നെ ഒരു എൻസൈമിനെ ഉണ്ടാക്കുകയും അതിന്റെ സ്മെല്ല് കൊണ്ട് കീടങ്ങൾ അകന്നു പോവുകയും ചെയ്യും. ഇത് തന്നെ തെങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ തെങ്ങിന്റെ വേരിലും അതിരൂക്ഷമായിട്ട് ചെല്ലിയാക്രമണമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ തെങ്ങിന്റെ വേരിൽ ഒരു 300 milli homeo agro care mix ചെയ്ത് കെട്ടിവെച്ച് കൊടുക്കുമ്പോൾ ഒരു 10-45 ദിവസം കൊണ്ട് തന്നെ അതിനകത്ത് ചെല്ലികളെല്ലാം തെങ്ങിനെ ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വാഴയിലാണെങ്കിൽ ചെള്ളാക്രമണം, ഈവൻ നമ്മൾ കൃഷിഭൂമിക്ക് ചുറ്റും ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ഷുദ്രജീവികൾ പോലും അങ്ങോട്ട് വരാതെ, അല്ല വയനാട്ടിലൊക്കെ ആണെങ്കിൽ ആനശല്യം ഒഴിവായ കേസുകളുണ്ട്, കാട്ടുപന്നിയുടെ ആക്രമണം ഒഴിവായ കേസുകളുണ്ട്. അങ്ങനെ നമ്മുടെ ഏത് കൃഷിയിടത്തിലും ഏത് വിളവിനും മണ്ണ് കൃത്യമാക്കുന്നതിനോടൊപ്പം തന്നെ കീടനിയന്ത്രണത്തിനും അതുപോലെ തന്നെ മികച്ച വിളവിനും ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹോമിയോ അഗ്രോ കെയർ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയാൽ ഒരു 45 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പിന്നീട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അളവിൽ കൂടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാകുക.